ഒരു സുപ്രധാനമായ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. എല്ലാ കാലത്തും എല്ലാവരെയും ഇങ്ങനെ ഒരു സംശയത്തിന്റെ നിഴൽ നിർത്താൻ കഴിയില്ലല്ലോ. എപ്പോഴെങ്കിലും സത്യം പുറത്തു വരും. അങ്ങനെ സത്യം പുറത്തു വരുന്ന ഒരു വാർത്ത, സത്യം പൂർണ്ണമായി പുറത്തു വന്നിട്ടില്ല, ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും എന്ന കാര്യം സംശയമേയില്ല. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: മദ്യനയ കോഴ വിവാദത്തിൽ വഴിത്തിരിവ്, ക്രൈംബ്രാഞ്ച് കേസിൽ തിരുവഞ്ചൂരിന്റെ മകന് നോട്ടീസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. ഇത് മാതൃഭൂമി കൊടുത്ത വാർത്തയാണ്. മാതൃഭൂമി മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത നൽകിയിട്ടുണ്ട്. വാർത്ത നൽകുക മാത്രമല്ല, തലക്കെട്ട് തന്നെയാണ്, breaking news. ഇപ്പോൾ അന്തിച്ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോകുമോ അതല്ല ഇപ്പോൾ തന്നെ ചർച്ചയിലേക്ക് പോകുമോ എന്നത് മാത്രമേ അറിയാനുള്ളൂ. ഇനി വാർത്ത ഇങ്ങനെയാണ്: രണ്ടാം ബാർക്കോഴ വിവാദത്തിൽ congress നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണന് ക്രൈംബ്രാഞ്ച് നോട്ടീസ്. രണ്ടാം ബാർക്കോഴ വിവാദത്തിൽ congress നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണന് ക്രൈംബ്രാഞ്ച് നോട്ടീസ്. വിവാദ ശബ്ദരേഖ വന്ന ബാർ ഉടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനായിരുന്നു അർജുൻ എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. വെള്ളിയാഴ്ച ജവഹർ നഗറിലെ ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. തിങ്കളാഴ്ച തിരുവനന്തപുരത്തെ വീട്ടിലെത്തി നോട്ടീസ് നൽകാൻ ക്രൈംബ്രാഞ്ച് ശ്രമിച്ചെങ്കിലും കൈപ്പറ്റാൻ അർജുൻ കൂട്ടാക്കിയില്ല. നേരിട്ട് കൈപ്പറ്റാത്തതിനാൽ ഇമെയിൽ വഴിയാണ് നോട്ടീസ് അയച്ചത്. അർജുൻ നിലവിൽ ഗ്രൂപ്പ് അഡ്മിൻ അല്ല, എന്നാൽ ഇപ്പോഴും അംഗമാണ്. വിവിധ ബാർ ഉടമകളുടെ മൊഴിയെടുത്തപ്പോഴും വാട്സപ്പ് പരിശോധിച്ചപ്പോഴുമാണ് അർജുൻ ഗ്രൂപ്പ് അംഗമാണെന്ന് മനസ്സിലായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് നൽകിയത്. അർജുൻ രാധാകൃഷ്ണന്റെ ഭാര്യാപിതാവിന് ബാറുണ്ട്. ഇതിന്റെ പേരിലാണ് അർജുൻ ഗ്രൂപ്പ് അംഗവും അഡ്മിനുമായത്. അർജുൻ രാധാകൃഷ്ണന്റെ എന്ന് വെച്ചാൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണന്റെ ഭാര്യാപിതാവിന് ബാറുണ്ട്. ഇതിന്റെ പേരിലാണ് അർജുൻ ഗ്രൂപ്പ് അംഗവും അഡ്മിനുമായത്. തന്റെ പേരിൽ ബാറുകളില്ലെന്നും നടത്തിപ്പില്ലെന്നും പറഞ്ഞാണ് അർജുൻ നോട്ടീസ് കൈപ്പറ്റാൻ വിസമ്മതിച്ചത്. എന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ അർജുൻ തുടരുന്നതിനാലാണ് നോട്ടീസ് നൽകിയത്. ശബ്ദരേഖ ചോർന്നതിൽ ഗൂഢാലോചനയുണ്ടോ എന്നാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് എന്നാണ് വാർത്ത. ഈ വാർത്തയ്ക്ക് ആധാരമായ സംഭവം പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോഴെത്തിയിട്ടുണ്ടാകും. ദിവസങ്ങൾക്ക് മുമ്പ് ഇടുക്കിയിലെ ഒരു ബാർ ഉടമയുടെ ശബ്ദരേഖ പുറത്തു വന്നിരുന്നു. മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നതിനു വേണ്ടി, ഡ്രൈ ഡേ ഒഴിവാക്കുന്നതിന് വേണ്ടി വേണ്ടപ്പെട്ടവർക്ക് പണം നൽകണം. ആ പണം രണ്ടര ലക്ഷം രൂപ ഓരോ ബാർ ഉടമയും നൽകണം. സംസ്ഥാന വ്യാപകമായി ഇത്തരം പണം പിരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ പണം പിരിച്ചെടുക്കുന്നതിൽ നമുക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്, പലരും പണം തന്നിട്ടില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പണം നൽകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാട്സപ്പ് സന്ദേശം പുറത്തുപോയത്. പിന്നീട് ശബ്ദരേഖ പുറത്തു വന്നു, മാധ്യമങ്ങൾ കിട്ടി, വലിയ വാർത്തയായി. സർക്കാരിന് നൽകാനാണ്, മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയാണ് ഈ തുക പിരിക്കുന്നത്, ഇതായിരുന്നു വാർത്ത. വലിയ വാർത്ത വരികയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് തന്നെ ബാർ ഉടമകളുടെ അസോസിയേഷൻ നേതാവ് ഇത് നിഷേധിക്കുകയും ചെയ്തു. സ്ഥലം വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് പണപ്പിരിവിന് ആവശ്യപ്പെട്ടത്, അതല്ലാതെ മറ്റൊരു ആവശ്യത്തിനുമല്ല, ഒരു പൈസ പോലും ആർക്കും നൽകിയിട്ടില്ല. ഈ പണം പിരിക്കുന്നത് മുഴുവൻ അക്കൗണ്ട് മുഖേനയാണ്, എല്ലാ പണവും അക്കൗണ്ട് മുഖേനയാണ് ചെയ്യുന്നത്. അത് രേഖ പരിശോധിച്ചാൽ, ബാങ്ക് രേഖ പരിശോധിച്ചാൽ മനസ്സിലാകുമെന്ന് അന്ന് തന്നെ ബാർ ഉടമകളുടെ സംഘടനാ നേതാവ് പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. അത് വലിയ വാർത്തയായി വരികയും ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും വിശ്വസിക്കാൻ നമ്മുടെ മാധ്യമങ്ങളോ അതല്ലെങ്കിൽ പ്രതിപക്ഷമോ തയ്യാറായില്ല. പ്രതിപക്ഷം അത് ഏറ്റുപിടിച്ചു. കാരണം കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു വടിയാണ്, ആ വടി ഉപയോഗിക്കാൻ പ്രതിപക്ഷം തീരുമാനിക്കും. പക്ഷേ സത്യാവസ്ഥ പുറത്തു വന്നിട്ടും മാധ്യമങ്ങൾ അത് പിടിച്ച് പിടിച്ച് അതിന് പിറകെ തന്നെ പോയത് എന്തിന് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതാണ് സംശയം ഉയർന്നത്, ഒരു ഗൂഢാലോചന ഇതിന്റെ പിറകിലുണ്ടോ എന്ന്. സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ, സർക്കാരിനെ സംശയത്തിന് നിഴലിൽ നിർത്താൻ, എക്സൈസ് വകുപ്പ് മന്ത്രിയെ അതോടൊപ്പം തന്നെ CPIM നേതാക്കളെയൊക്കെ സംശയത്തിന് നിഴലിൽ നിർത്താനാണോ ഈ ആരോപണം എന്ന സംശയം അന്ന് തന്നെ ഉയർന്നു വരികയും അന്ന് തന്നെ ഈ വാർത്ത പുറത്തു വന്ന ഘട്ടത്തിൽ തന്നെ ഇത് സംബന്ധിച്ച് അന്വേഷിക്കണമെന്ന് എക്സൈസ് മന്ത്രി M B Rajesh D G പിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിനനുസരിച്ചിട്ടാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് പ്രത്യേക ടീം തന്നെ രൂപീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. എന്താണ് ഇതിന്റെ പിറകിൽ? എന്തെങ്കിലും ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? ആരാണ് പിറകിൽ കളിച്ചിരിക്കുന്നത്? സർക്കാരിനെതിരെ അല്ലെങ്കിൽ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ടോ എന്ന അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദേശം അയക്കുന്ന, ശബ്ദ സന്ദേശം അയക്കുന്ന സമയവും വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സമയത്ത് അനിമോൻ എന്ന് പറയുന്ന ഈ സന്ദേശത്തിന്റെ, ഈ ശബ്ദത്തിന്റെ ഉടമയായ ബാർ ഉടമയെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത സമയമാണ്. സസ്പെൻഡ് ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരമൊരു ശബ്ദരേഖ പുറത്തിറക്കുന്നത്. അത് എന്തിന് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അത് അപ്പോൾ തന്നെ ചോരുകയും ചെയ്യുന്നു. ആര് ചോർത്തി എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ സംഘടനക്കകത്ത് നടക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ, ആ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള ശ്രമമാണോ നടത്തിയത് എന്ന ചോദ്യമാണ് ഉയർന്നത്. ഈ ബാറുടമ, അനിമോൻ എന്ന ബാറുടമ, അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തുപോയത്. അദ്ദേഹം kerala congress ജോസഫ് ഗ്രൂപ്പിന്റെ നേതാവാണ്. ഇത് പുറത്തു കൊടുത്തു എന്ന് സംശയിക്കുന്ന അർജുൻ രാധാകൃഷ്ണൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകനാണ്. ഇങ്ങനെ ഇതിനകത്ത് ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നതിന്റെ ഓരോ തെളിവുകളാണ് ഓരോ ദിവസം കഴിയുമ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അർജുൻ രാധാകൃഷ്ണൻ ഇനിയിപ്പോൾ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാകുമോ ഇല്ലയോ എന്നതൊക്കെ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. ചിലപ്പോൾ നീണ്ടുപോകും, ഒഴിവ് കഴിവുകൾ പറയാൻ സാധ്യതയുണ്ട്, അവധി കൊടുക്കാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ കോടതിയിൽ പോകാനും സാധ്യതയുണ്ട്. ഏതായാലും ക്രൈംബ്രാഞ്ചിന്റെ മുന്നിൽ ഹാജരാവുക, മൊഴി കൊടുക്കുക എന്നതാണ് സത്യത്തിൽ ചെയ്യേണ്ടത്. അത് ചെയ്യുമോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. എന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയ നാടകം, ഈ ബാർക്കോഴ പ്രശ്നം ഉയർത്തിപ്പിടിച്ച് നടത്തുന്ന ഈ രാഷ്ട്രീയ നാടകത്തിന് ഒരു അന്ത്യമാകാൻ പോകുന്നു. ആരാണ് ഇതിന് പിറകിലെന്ന് വ്യക്തമാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ വാർത്തയും.